അമേരിക്കയിലെ കാലിഫോർണിയയിൽ നാലംഗ മലയാളി കുടുംബത്തെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി പോലീസ്. കൊല്ലം സ്വദേശിയായ ആനന്ദ് സുജിത് ഹെൻറി, ഭാര്യ ആലീസ് പ്രിയങ്ക, ഇവരുടെ ഇരട്ടക്കുട്ടികളായ നോഹ, നെയ്തൻ എന്നിവരെയാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തണുപ്പിനെ പ്രതിരോധിക്കാൻ ഉപയോഗിച്ച ഹീറ്ററിൽ നിന്നുള്ള വാതകം ശ്വസിച്ചതാകാം മരണകാരണമെന്നായിരുന്നു ആദ്യ സംശയം. എന്നാൽ പിന്നീട് പോലീസ് നടത്തിയ പരിശോധനയിൽ ആനന്ദ് സുജിത് ഭാര്യ ആലീസ് പ്രിയങ്കയെ വെടിവെച്ച് കൊലപ്പെടുത്തി സ്വയം ജീവനൊടുക്കിയെന്നാണ് പോലീസ് പറയുന്നത്. 9mm pistol ഉപയോഗിച്ച് ആനന്ദ് ആലീസിന് നേരെ നിരവധി തവണ നിറയൊഴിച്ചു. ലോഡ് ചെയ്ത നിലയിലുള്ള തോക്കും ദമ്പതികളുടെ മൃതദേഹം കണ്ടെത്തിയ കുളിമുറിയിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടികളെ മരുന്ന് ഓവർഡോസ് നൽകിയോ തലയിണയോ മറ്റോ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ചോ കഴുത്തു ഞെരിച്ചോ ആണ് കൊന്നിരിക്കുന്നതെന്നാണ് സംശയം. എന്നാൽ ഇത് സംബന്ധിച്ച് ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കുട്ടികളുടെ മരണം എപ്പോൾ എങ്ങനെയെന്നതിൽ കൃത്യത വരണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാലേ സ്ഥിരീകരിക്കാൻ കഴിയൂ. ആനന്ദിന്റെയും ആലീസിന്റെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത് ബാത്റൂമിൽ നിന്നായിരുന്നു. കുട്ടികളുടെ ശരീരത്തിൽ മറ്റ് മുറിവുകളോ പരിക്കുകളോ ഇല്ലെന്നും പോലീസ് വ്യക്തമാക്കുന്നു. 5 കിടപ്പുമുറികളുള്ള വസതിയിലെ കിടപ്പുമുറികളിലൊന്നിൽ നിന്നാണ് കുട്ടികളുടെ മൃതദേഹം കണ്ടെത്തിയത്. മാത്രമല്ല, ആരും അതിക്രമിച്ച് വീടിനുള്ളിൽ കടന്നതിന്റെ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നില്ല. നിലവിൽ ക്രൂരകൃത്യത്തിലേക്ക് നയിച്ചതിന്റെ കാരണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘമെന്ന് സാൻമറ്റോ പോലീസ് പറയുന്നു. കുടുംബവഴക്ക്, സാമ്പത്തിക പ്രതിസന്ധി തുടങ്ങിയ സാധ്യതകളിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. നേരത്തെ 2016 വിവാഹമോചന ഹർജി ദമ്പതികൾ ഫയൽ ചെയ്തിരുന്നുവെങ്കിലും ബന്ധം വേർപിരിഞ്ഞിരുന്നില്ല. ഇതിനുശേഷമാണ് ദമ്പതികൾക്ക് ഇരട്ടക്കുട്ടികൾ പിറക്കുന്നത്. അതേസമയം ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി തോന്നിയിട്ടില്ലെന്നും മാതൃകാ ദമ്പതികളെ പോലെയാണ് ഇരുവരും പെരുമാറിയിരുന്നതെന്നുമാണ് സമീപവാസികൾ പോലീസിന് നൽകിയ മൊഴി. 2020ഓടെയാണ് ദമ്പതികൾ കാലിഫോർണിയയിലെ 17 കോടിയോളം വില വരുന്ന ആഡംബര വസതിയിലേക്ക് താമസം ആരംഭിച്ചത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ ആനന്ദ് 8 വർഷത്തോളം ഗൂഗിളിലും 1 വർഷത്തോളം മെറ്റയിലും ജോലി ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം ജൂണിലാണ് ടെക് ഭീമന്മാരിലെ ജോലി ഉപേക്ഷിച്ച് സ്വന്തമായി ലോജിസ്റ്റിക്സ് എന്ന പേരിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്റ്റാർട്ടപ്പ് ആരംഭിച്ചത്. അടുത്തിടെ സ്ഥാപനത്തിന്റെ വെബ്സൈറ്റ് പ്രവർത്തിച്ചിരുന്നില്ല. ഇതുവഴി ഏതെങ്കിലും രീതിയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നതുൾപ്പെടെ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ആലീസിന്റെ അമ്മ ജൂലിയറ്റ് ഇവർക്കൊപ്പം അമേരിക്കയിലായിരുന്നു. ഞായറാഴ്ചയാണ് ജൂലിയറ്റ് അവിടെ നിന്ന് നാട്ടിലേക്ക് തിരിച്ചത്. തിങ്കളാഴ്ച പുലർച്ചെ തിരുവനന്തപുരത്തെത്തി ആലീസിനെ വിളിച്ചിരുന്നു. അതിനുശേഷം ഇരുവരെയും ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. അവിടെയുള്ള സുഹൃത്തുക്കൾ വഴി ആനന്ദിന്റെ വീട്ടിൽ അന്വേഷിച്ചെങ്കിലും വീട് തുറന്നില്ല. തുടർന്ന് പോലീസിൽ അറിയിക്കുകയായിരുന്നു. പോലീസെത്തി പൂട്ട് തുറന്നപ്പോഴാണ് ഒരു മുറിയിൽ 4 പേരെ മരിച്ച നിലയിൽ കണ്ടത്. കുടുംബത്തിന്റെ മരണവാർത്ത അറിഞ്ഞ് ആനന്ദിന്റെ 2 സഹോദരങ്ങൾ US-ൽ എത്തിയിട്ടുണ്ട്. മരണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ പോലീസ് ബന്ധുക്കളുടെ മൊഴിയെടുക്കും. കൊല്ലം ഫാത്തിമ മാതാ കോളേജ് മുൻ പ്രിൻസിപ്പൽ പട്ടത്താനം വികാസ് നഗർ ഡോക്ടർ ജി ഹെൻറിയുടെ മകനാണ് മരിച്ച ആനന്ദ്.